Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
കാട്ടിലെ മഴ പെയ്യുമ്പോൾ നമ്മളൊക്കെ പലരും പറയും മഴ കഴിഞ്ഞിട്ട് മഴയത്തെങ്ങനെയെന്നുള്ളത്. പക്ഷേ കാട്ടിലെ മഴ അനുഭവിച്ചാൽ മാത്രമേ അതിൻ്റെ ഭംഗി, അതിൻ്റെ ഒരു സംഗീതം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. സംഗീതം ആസ്വദിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കാട്ടിലെ മഴയും ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ കാട്ടിലെ മഴ സംഗീതമാണ്.
കാടുകളിൽ മഴ പെയ്യുമ്പോൾ പ്രഭാഷണ പരമ്പര. പ്രകൃതി നിരീക്ഷകനും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഇ കുഞ്ഞികൃഷ്ണൻ സംസാരിക്കുന്നു.
കുറിഞ്ഞികൾ പൂക്കുന്നത് ഓരോ മേഖലയിലും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കൊടൈക്കനാൽ ഭാഗത്തൊക്കെ, കൊടൈക്കനാൽ ഭാഗം പശ്ചിമഘട്ടത്തിൻ്റെ കുറേ കൂടി കിഴക്കോട്ട് ഉന്തി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. മൂന്നാറിൽ നിന്നും കിഴക്കോട്ടേക്ക് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഒരല്പം നേരത്തെയാണ് കുറിഞ്ഞി പൂക്കുക. ഒരു ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഒരുപക്ഷെ പൂക്കൾ കണ്ടേക്കാം ഈ കുറിഞ്ഞി കാലത്ത്, പൂക്കുന്ന കാലത്ത്. അത് കഴിഞ്ഞ് അവിടുന്ന് പടിഞ്ഞാറോട്ട് പടിഞ്ഞാറോട്ട് വരുമ്പോൾ ഇന്ന് നമ്മൾ കുറിഞ്ഞി സാങ്ച്വറി ഉണ്ടാക്കിയിട്ടുള്ള വട്ടവട ഭാഗം, അത് കഴിഞ്ഞ് ആണ് സത്യത്തിൽ മൂന്നാറും ആനമുടി ഭാഗത്തേക്ക് കുറിഞ്ഞി പൂക്കൽ തുടങ്ങുന്നത്. അപ്പോഴേക്കും ഏകദേശം ഒരു സെപ്റ്റംബർ പകുതിയായി കാണും. അപ്പോൾ മഴക്കാലം തുടങ്ങി ആദ്യത്തെ ഇടവപ്പാതിയുടെ മഴ നന്നായി ശക്തിയായി കിട്ടിക്കഴിഞ്ഞ് ആണ് മൊട്ട് പൂമൊട്ടുകൾ കണ്ടു തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് മഴയുടെ ഒരു പാരമ്യത്തിലെത്തുമ്പോൾ പുഷ്പിക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞ് ഇടവപ്പാതിയുടെ ഒരു കുറവ് അനുഭവപ്പെട്ടു തുടങ്ങും ഏകദേശം ഒക്ടോബർ മാസമാകുമ്പോൾ. ആ സമയത്താണ് കൃത്യമായിട്ട് നീല വിതാനിച്ച ഈ പൂക്കളുടെ ഒരു പ്രത്യേകത, മൊത്തത്തിൽ നീല നിറമാവും. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ മുഴുവനും ഇടവപ്പാതി കഴിഞ്ഞ് ആ ഒരു തുലാവർഷത്തിൻ്റെ തുടക്കം വരെ കൃത്യമായിട്ട് പൂക്കൾ കാണാം. തുലാവർഷം തുടങ്ങിക്കഴിഞ്ഞാൽ പൂക്കളുണ്ടാവും. പക്ഷെ അപ്പോഴേക്കും തുലാവർഷത്തിൻ്റെ ആധിക്യത്തിൽ, പ്രത്യേകിച്ച് മൂന്നാർ ഭാഗത്ത് തുലാവർഷം വളരെ ശക്തിയായിട്ട് കിട്ടും. അത് ഗ്രാജുവലായിട്ട് അത് എന്താണ് പൂക്കളുടെ ഒരു ഭംഗി നഷ്ടപ്പെടുകയും പിന്നീട് തുലാവർഷം കഴിയുമ്പോഴേക്കും പൂക്കൾ ഉണങ്ങി തുടങ്ങും. നവംബർ കഴിയുമ്പോഴേക്കും ഏകദേശം പൂക്കൾ ഉണങ്ങി തുടങ്ങും. അപ്പോൾ പക്ഷേ ഈ പൂവ് സമയത്ത് ആണ്, പൂവിടൽ സമയത്ത് മഴ ഇടവപ്പാതി കഴിഞ്ഞ് പൂക്കളുണ്ടായി ആ സമയത്തുള്ളൊരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും തേനീച്ചകൾക്ക്. കുറിഞ്ഞികളുടെ മേലെ മഴ പെയ്യുന്ന ഒരാരവമാണ്. മഴയില്ലെങ്കിലും ആ മഴക്കാലത്തിൻ്റെ ഒരു അധികം കഴിഞ്ഞ് കാണും ശരിക്കും പൂവിടൽ തുടങ്ങുന്ന സമയത്താകുമ്പോഴേക്കും മുഴുവൻ പൂവിട്ട് നിൽക്കുമ്പോൾ ആ സമയത്ത് ഒരു മഴയുടെ ആരവം എന്നും കേൾക്കാം. സത്യത്തിലത് തേനീച്ചകളുടെ മുരളിച്ചയാണ്. എല്ലാ ഓരോ പുൽ പൂവിലും ഓരോ പൂവിലും തേനീച്ചകൾ ഇങ്ങനെ അകത്ത് കയറി പുറത്തിറങ്ങി, അകത്തിറങ്ങി, അടുത്തേക്ക് കയറി പുറത്തിറങ്ങി, എവിടെ നോക്കിയാലും തേനീച്ചകളാണ്. അപ്പോൾ ആ സമയത്ത് ധാരാളം തേനീച്ചകൾ വളരെ ആക്റ്റീവായിട്ട് നടക്കുകയും ഏറ്റവും കൂടുതൽ തേൻകൂടുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയം ഇങ്ങനെയാണ് ഒരു, പ്രത്യേകിച്ചും അവിടുത്തെ ആദിവാസികളായ മുതുവന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് ആ സീസണിലുണ്ടാവുന്ന തേൻ, ആ കുറിഞ്ഞിക്കാലം കഴിഞ്ഞാലുള്ള തേൻ അവർ കുറിഞ്ഞിത്തേനെന്ന് തന്നെ പറയുക. തേനീച്ചകളുടെ കൂടിൽ നിന്നും ആ കൊല്ലത്തിൽ കിട്ടുന്നത് വളരെ പ്രത്യേകതയാർന്ന അവർ ഔഷധ ഗുണമുണ്ട് എന്ന് വിശ്വസിക്കുന്ന കുറിഞ്ഞിത്തേനാണ്. അതിൻ്റെ സ്വാദിന് വ്യത്യാസമുണ്ട്. അതിനൊരു പ്രത്യേക തരത്തിലുള്ള സ്വാദാണ്, പ്രത്യേക തരത്തിലുള്ള തേനാണ് ആ സമയത്ത് കിട്ടുന്നത്. അത് കുറിഞ്ഞിത്തേനാണ് ആ സമയത്ത് ഉള്ളത്. അത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നമുക്ക് ആ തരത്തിലുള്ള തേൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ധാരാളമായിട്ട് തേൻകൂടുകൾ ആ സമയത്ത് കാണാറുണ്ട് പലയിടത്തും, ഉയരമുള്ള മരങ്ങ മരങ്ങളിലൊക്കെ കാണാം. അപ്പോൾ ഇതൊരുപാട് വളരെ പണ്ട് തന്നെ സായിപ്പന്മാരുടെ കാലത്ത് തന്നെ പഴയ റെക്കോർഡ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു മരത്തിൽ തന്നെ ഒരു യൂക്കാലിപ്റ്റസ് മരത്തിൻ്റെ കാര്യം പറയുന്നുണ്ട് അവർ. കൊടൈക്കനാലിൽ നിന്ന് വരുന്ന വഴിക്ക് മുപ്പത്തിരണ്ട് തേൻ കൂടുകൾ അവർ കണ്ടതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒറ്റ മരത്തിൽ ഈ കുറിഞ്ഞു പൂക്കുന്ന സമയത്ത്. ഈ തേനീച്ചകൾ, ആയിരക്കണക്കിന് തേനീച്ചകൾ ഈ കുറിഞ്ഞുകൾക്ക് മേലെ ഇങ്ങനെ മുഴക്കിക്കൊണ്ട് ശബ്ദം, ഒരു മുഴക്കം, തേനീച്ചകളുടെ മുഴക്കം, അതിൻ്റെ ഒരു ആരവം അവിടെ കേൾക്കാം. അതാണ് ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം ഈ കുറിഞ്ഞുകളൊക്കെ പൂത്തു കഴിഞ്ഞാൽ. ഇത് പക്ഷേ നമുക്ക് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം കാണാവുന്ന ഒരു കാഴ്ചയാണ് ഈ കുറിഞ്ഞുകൾ. മഴക്കാലവും അത് തുടങ്ങി കഴിഞ്ഞ് ഇടവപ്പാതിയുടെ കുറച്ച് പാരമ്യത്തിലെത്തി അങ്ങോട്ട് താഴോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് കുറിഞ്ഞു പൂവിടുകയും പിന്നീട് തുലാവർഷത്തിനിടയിലുള്ള ആ ഒരു അവസ്ഥയിൽ കുറിഞ്ഞുകൾ മൊത്തത്തിലങ്ങ് മൂടി നിൽക്കുന്നതും ആ സമയത്താണ് ഈ തേനീച്ചകളുടെ ആക്ടിവിറ്റി മുഴുവൻ വരുന്നത്. അപ്പോൾ അതേ സമയത്ത് തന്നെ ധാരാളം പക്ഷികളും ആ സമയത്ത് ആക്റ്റീവായിരിക്കും. കാരണം തേനീച്ചകളെ പിടിക്കും, ബീറ്റേഴ്സ് എന്ന് പറയുന്ന പക്ഷികൾ, അതിൻ്റെ പേര് തന്നെ ബീറ്റർ എന്നാണ്. തേനീച്ചകളൊക്കെ പിടിക്കാനായിട്ട് നടക്കുന്ന ബീറ്റേഴ്സ്, ഇതെല്ലാം ഇതിൻ്റെ കൂടെ ആക്റ്റീവാണ്. അതുപോലെ തന്നെ പൂമ്പാറ്റകളും. ഈ ഉന്നതങ്ങളിലോട്ട് പോകുന്തോറും പൂമ്പാറ്റകളുടെ നമ്പർ കുറവാണ്. താഴെ കാണുന്നത് പോലെയൊന്നും പൂമ്പാറ്റകൾ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ലോകത്തിൽ അവിടെ മാത്രം കാണപ്പെടുന്ന പൂമ്പാറ്റകൾ ഈ ഭാഗത്ത് ആ സമയത്ത് കാണാം, കുറിഞ്ഞുകൾ പൂക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും.
അതല്ലെങ്കിൽ വേറെ ധാരാളം ഇനം ചെടികൾ ആ സമയത്ത് പൂക്കുന്നുണ്ട്. കുറിഞ്ഞി പൂക്കാത്ത സമയത്തും ധാരാളം ഇനം ചെടികൾ അവിടെ പൂക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ഓർക്കിഡുകൾ, അതുപോലെ തന്നെ കാട്ടുകാശിത്തുമ്പ ചെടികൾ, നമ്മൾ കാശിത്തുമ്പ അറിയാം, അതുപോലെ തന്നെ കാട്ടുകാശിത്തുമ്പകളുണ്ട്, ഒരുപാട് ഇനം എണ്ണമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട വംശനാശത്തിൻ്റെ വക്കിൽ നിൽക്കുന്നത്, വംശനാശം സംഭവിച്ചു പോയതും ഒക്കെയുണ്ട് പഴയ സായിപ്പന്മാരുടെ ലിഖിതങ്ങളിൽ നിന്നൊക്കെയാണ്. അത് ഈ മഴയുമായിട്ടും അതുപോലെ തന്നെ ഈർപ്പമായിട്ടും വളരെ ബന്ധമുള്ള ചെടികളാണ് ഈ കാട്ടുകാശിത്തുമ്പ ചെടികൾ. അതിന് വെള്ളം വേണം. ആ മഴക്കാലം തുടങ്ങി കഴിഞ്ഞാൽ മാത്രമേ ഇത് കിളിർത്ത് വരികയുള്ളൂ. കടുക് മണി പോലെയുള്ള വിത്തുകളാണ് ഇതിനുണ്ടാവുക. അപ്പോൾ ഈ കാശിത്തുമ്പ വിത്തുകൾ മുളച്ചു വന്ന് അത് മഴയുടെ ഏറ്റവും അനുസരിച്ച് ഇടപ്പാതി വളരുന്നതനുസരിച്ച് വളർന്ന് വളർന്ന് വന്ന് ഏകദേശം അതിൻ്റെ ഒരു ഗ്യാപ്പിലെത്തുമ്പോൾ ഇടപ്പാതിയുടെ അവസാനമാകുമ്പോഴേക്കും ഇത് മുഴുവൻ അങ്ങ് പൂത്തു തുടങ്ങും. പൂത്ത് കഴിഞ്ഞിട്ട് തുലാവർഷമാകുമ്പോഴേക്കൊക്കെ പൂക്കളുണ്ടാവും. അത് കഴിഞ്ഞ് അത് ഓരോ ഓരോ ഇനത്തിനും ഓരോ തരത്തിലാണ്. നേരത്തെ പൂക്കുന്നതുണ്ട്, കുറച്ച് കഴിഞ്ഞ് പൂക്കുന്നതുണ്ട്. അതിനനുസരിച്ച് പൂത്ത് പിന്നീട് ഉണക്കമാകുമ്പോഴേക്കും അതിൻ്റെ വിത്തൊക്കെ പാകമായിട്ട് പൊട്ടിത്തെറിക്കാൻ പാകമായിട്ട് വീഴാൻ പാകമായിട്ട് നിൽപ്പുണ്ടാവും. പിന്നീട് മഴയില്ലാത്തൊരു സീസണിലായിരിക്കും ഇതൊക്കെ താഴെ വീഴുകയും ഒക്കെ ചെയ്യാം. കുറിഞ്ഞിയുടെ കാര്യത്തിലും അത് തന്നെയാണ്. കുറിഞ്ഞി വിത്തുകൾ പാകമാവുന്ന ഏകദേശം ഈ ഒക്ടോ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലൊക്കെ കുറിഞ്ഞികൾ ഉണ്ടാവും എങ്കിലും അതിൻ്റെ വിത്തുകൾ പാകമാവുന്ന ഒരു പക്ഷേ ഫെബ്രുവരി മാസത്തിന് ശേഷമൊക്കെ ആയിരിക്കും. അതിനുശേഷമാണത് മുഴുവനും വിത്ത് വിതരണം നടത്തുക. അവിടെയൊക്കെ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് പോകുമ്പോഴേ ഇങ്ങനെ തുടർച്ചയായിട്ട് ഈ കുറിഞ്ഞിയുടെ വിത്തുകൾ പൊട്ടിത്തെറിച്ച് അതിന് വിത്തുകൾ ഇങ്ങനെ പോകുന്ന കാണാം. കുറിഞ്ഞിയുടെ കായകൾ പൊട്ടിത്തെറിക്കും, ശബ്ദം കേൾക്കാം. കാരണം തുടർച്ചയായിട്ട് ശബ്ദം കേട്ടുകൊണ്ടിരിക്കും നമ്മൾ. ആ വിത്തുകൾ വീണ് അത് അടുത്ത മഴയ്ക്ക് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്. കാരണം ഒരു ഏപ്രിൽ മെയ് ആകുമ്പോഴേക്ക് അവിടെ മഴ തുടങ്ങും. ഏപ്രിൽ മെയ് ആകുമ്പോഴേക്കും കുറിഞ്ഞി വിത്തുന്ന് ആദ്യത്തെ മുള പൊട്ടും. അസംഖ്യം ചെടികളാണ് വരിക. അതിൽ നിന്നും ഈ സർവൈവൽ ഓഫ് the fittest ഒക്കെ ഉണ്ട്. ഏറ്റവും എല്ലാ എല്ലാം അന്ന് സർവൈവ് ചെയ്യുന്നില്ല. അതിൽ ആർക്കാണ് അതിജീവനം എന്നതൊക്കെ തീരുമാനം അത് പ്രകൃതി തീരുമാനിച്ചോളും. അടുത്ത കൊല്ലം ആകുമ്പോഴേക്കും അത് മഴക്കനുസരിച്ച് അത് വളർന്നു വരും. ചെറിയ ഒരു നാലോ അഞ്ചോ ഇഞ്ച് ഉയരത്തിലേക്ക് എത്തും ആ ഒരു മഴക്കാലം കഴിയുമ്പോഴേക്കും കുറിഞ്ഞിച്ചെടികളൊക്കെ. പിന്നീടത് ഓരോ കൊല്ലത്തിനും വളർന്ന് വളർന്നു വന്ന് പന്ത്രണ്ടാമത്തെ കൊല്ലം എത്തുമ്പോൾ അത് വളരെ ഒരാൾ ഉയരത്തിലേക്ക്, ഒരാൾ നീലക്കുറിഞ്ഞിയൊക്കെ വട്ടവട ഭാഗത്ത് ഒക്കെ ഒരാൾ ഉയരത്തിലെത്തുമെങ്കിലും ഇരവികുളം ഭാഗത്തൊക്കെ ഒരു അല്പം ഉയരം കുറവാണ് പടിഞ്ഞാറോട്ട് വരുമ്പോൾ. അപ്പോൾ ആ ഒരു ഉയരം എത്തുകയും ഉയരം എത്തിക്കഴിഞ്ഞാൽ പന്ത്രണ്ടാമത്തെ കൊല്ലം അതെല്ലാം കൂടി ഒരുമിച്ച് പൂവിടുന്നു. ആ തരത്തിലാണ് വരിക. അതുപോലെ തന്നെ ഈ ഏറ്റവും വലിയ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ പറയുന്ന തവളകളുടെ തന്നെയാണ്. അവിടുത്തെ നീരൊലിപ്പുകളിലും ചെറിയ അരുവികളൊക്കെ പുൽമേടുകളിൽ നിന്ന് വരുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് തരം തവളകളുണ്ട്. അതിൽ മുട്ടയിടുന്ന, ഇലകളിൽ മാത്രം മുട്ടയിടുന്ന തവളകളുണ്ട്. ഒരിക്കലും താഴെ വരുന്നില്ല. അതിന് വാൽമാക്രി എന്നുള്ള ഒരു സ്റ്റേജോ ഒന്നുമില്ല. സത്യത്തിൽ ഇലകളിൽ മുട്ടയിട്ട് അതിൽ വെള്ളത്തിൽ. കാരണം പക്ഷേ ഉണക്കം പാടില്ല. അതാണ് തവളയുടെ പ്രത്യേകത. തവളയുടെ മുട്ടകൾക്ക് ഉണക്കം തെറ്റി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് വിരിയില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ മഴ കഴിയുമ്പോൾ ഈ സന്തോഷം കൊണ്ട് ഇതെല്ലാം വിളിക്കുന്നത് അതാണ്, ഇതാ നമ്മുടെ സമയമായി എന്നുള്ള വിളിയാണ് ആൺതവളകൾ വിളിക്കുന്നു. കാരണം മഴക്കാലം തുടങ്ങി. ആ മഴക്കാലം തുടങ്ങുന്ന ഒരു സീസണാണ്. ആ സീസണാലിറ്റിയൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. പ്രകൃതിയുടെ ഒരു താളമുണ്ട്, ആ താളത്തിനനുസരിച്ചാണത്. അതുവരെ അതൊരു നിദ്രയിലാണ്. വേനൽക്കാലത്തൊക്കെ എവിടെയോ ഒരു മരത്തിലൊരു ഇലയുടെ കീഴെയോ അല്ലെങ്കിൽ അതിൻ്റെ തണ്ടിലോ ഒക്കെ പറ്റിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണത്. പക്ഷേ ആദ്യത്തെ മഴത്തുള്ളികൾ വീഴുമ്പോഴാണ് ഇതിന് ഉണർവ് വരുന്നത്. പെട്ടെന്ന് ഉണർവ് വരും, വിളിച്ചു തുടങ്ങും. വിളിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇണചേർന്ന് കഴിഞ്ഞാൽ അത് പെൺതവള മുട്ടയിടും. മുട്ടയിടുന്നത് നമ്മൾ വിചാരിക്കും പോലെ എല്ലാ തവളകൾക്കും വാൽമാക്രി സ്റ്റേജൊന്നുമില്ല. ഇത് ഇലകളിൽ തന്നെ പറ്റിപ്പിടിച്ച് നിൽക്കും. ഇലകളിൽ തന്നെ മുട്ടയുണ്ടാവും. ആ മുട്ടയിൽ നിന്ന് വിരിഞ്ഞു വരുന്നത് മഴയുടെ മഴ അല്ലെങ്കിൽ മൂടൽമഞ്ഞ്, ഇതിലത്തെ ഈർപ്പമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പെട്ടെന്ന് മഴക്കാലം തുടങ്ങി ഒരല്പകാലം മഴ മാറി നിന്ന് കഴിഞ്ഞാൽ ഈ തവളകളുടെ മുട്ടകളൊന്നും വിരിയില്ല. പിന്നെ ഉണങ്ങിപ്പോവും, വരണ്ടു പോവും, അതിലത്തെ ഈർപ്പം നഷ്ടപ്പെട്ടു പോവും വെയിലിന് കാഠിന്യം കൂടിയാലൊക്കെ. അങ്ങനെ ചില കൊല്ലങ്ങളിലൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഈ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളം, മോയ്സ്ചർ, ഈ ചാറ്റൽ മഴയിലെ അത്തരത്തിൽ ഇങ്ങനെ വെള്ളം അവിടെ ഉണ്ടാവും. അതിൽ നിന്ന് ഈർപ്പം വലിച്ചെടുത്ത് ആണ് സത്യത്തിൽ ഇത് വിരിയുന്നത്. വിരിഞ്ഞു കഴിഞ്ഞാൽ വാൽമാക്രി സ്റ്റേജ് ഉണ്ടാവില്ല, അതിനൊന്നും വാൽമാക്രികളില്ല. നേരെ കുഞ്ഞു കുഞ്ഞു തവള കുഞ്ഞുങ്ങൾ തന്നെ ഈ ഇലകളിൽ ഇങ്ങനെ തത്തി കളിക്കുന്നതാണ്. അവ പുറത്തു വരികയാണ്. ഈ വാലുള്ള ഒരു സ്റ്റേജില്ല എല്ലാ തവളകൾക്കും അങ്ങനെ. അങ്ങനെ ഇര ഈ ഇലത്തവളകൾക്കും മരത്തവളകൾക്കൊക്കെയാണ് ഈ ഒരു പ്രത്യേകതയുള്ളത്. മിക്കവാറും ഇലത്തവളകളെന്ന് പറയാം നമുക്കതിനെ. അപ്പോൾ അത്തരം ഒരുപാട് പ്രത്യേകതകൾ ഇതിൻ്റെ കൂടെ കാണാം. തീർച്ചയായിട്ടും ഈ നല്ല മഴക്കാലത്ത്, അത് ഒരു ഒക്ടോബർ മാസത്തിലൊക്കെ, സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ മഴക്കാലം, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസത്തിലെ മഴക്കാലത്തിലൊക്കെ ഈ ഇരവികുളം പോലുള്ള സ്ഥലത്ത് പുൽമേടുകളിലും ധാരാളമായിട്ട് അട്ടകളുണ്ട്. നമ്മൾ നടക്കുന്ന വഴികളിൽ നിന്നൊക്കെ അട്ടകൾ കാലിൽ കയറും. കാരണം അത് എല്ലായിടത്തും അന്നേരം മോയ്സ്ചറാണ്, എല്ലായിടത്തും ഈർപ്പമുണ്ട് എന്നറിയാം. പക്ഷേ വേനൽ മാസങ്ങളിൽ നമുക്കൊരിക്കലും പുൽമേടുകളിൽ ഈ അട്ടകളെ കാണാൻ പറ്റില്ല. ഷോലക്കാടുകൾക്കകത്ത് കയറിയാൽ മാത്രമേ ഉള്ളൂ. കാരണം ആ സമയത്തും അതിനകത്ത് ഈർപ്പമുണ്ട്, പക്ഷെ പുറത്ത് ഈർപ്പമില്ല എന്നുള്ളതാണ്. ഈർപ്പത്തിൻ്റെ ഒരു എന്താണ് ഒരു ചൂണ്ടുപലകയാണ് സത്യത്തിൽ അട്ടകളും മണ്ണിരകളും ഒക്കെ. ഒരു മണ്ണിനെ കുറിച്ച്, അതിൻ്റെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് കൃത്യം അറിയണമെങ്കിൽ അതിൻ്റെ മണ്ണും നോക്കണം, മണ്ണിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത്, അട്ടകളുണ്ടോ ഒക്കെ.
കാടുകളിൽ മഴ പെയ്യുമ്പോൾ. ഇതുവരെ സംസാരിച്ചത് പ്രകൃതി നിരീക്ഷകനും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഇ കുഞ്ഞികൃഷ്ണൻ. കാടുകളിൽ മഴ പെയ്യുമ്പോൾ.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം. Open Forum. തുറസിന്റെ തുറമുഖങ്ങൾ.